NHSലെ പ്രിസ്ക്രിപ്ഷൻ ചാർജിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പ്രിസ്ക്രിപ്ഷന്, അതായത് നമ്മൾ സർജറിയിൽ നിന്ന് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ തന്നു, അല്ലെ NHS ഹോസ്പിറ്റലിൽ കിടക്കുവാണെങ്കിൽ പ്രിസ്ക്രിപ്ഷനൊക്കെ ഫ്രീ ആണ്. അല്ലാതെ അവർ ഇപ്പോൾ പുറത്തോട്ട് കുറിച്ച് തന്നു, അപ്പോൾ നമ്മൾ പിന്നെ ഫാർമസിയിൽ പോയി മേടിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരൈറ്റം മേടിക്കുന്നതിന് 9 പൗണ്ട് 90 പെൻസാണ്. അപ്പം നമ്മൾ കുറച്ച് മൂന്ന് നാല് ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് അത്രയത്തിന്റെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കൊടുക്കണം. അതായത് നാല് ഐറ്റം ഉണ്ടെങ്കിൽ നാല് മുപ്പത്താറും, അതായത് 40 പൗണ്ട് അടുത്ത് വരും. അതായത് 9.90-അല്ലേ? അപ്പം 40 പൗണ്ട് അടുത്ത് വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്ക് പ്രീപെയ്ഡ്, നമുക്ക് റെഗുലറായിട്ട് മെഡിക്കേഷൻ എടുക്കുന്നവരാണെങ്കിൽ പ്രീപെയ്ഡ് ആയിട്ട് എടുക്കുവാണെങ്കിൽ ലാഭം കിട്ടും. അത് 3 മാസത്തിന്റെ എടുക്കാം, അല്ലെങ്കിൽ ഒരു വർഷത്തിന്റെ എടുക്കാം. അപ്പോൾ റെഗുലറായിട്ട് ഒരു മൂന്ന് ഐറ്റംസിലൊക്കെ കൂടുതലുള്ളവർക്ക് പ്രീപെയ്ഡ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. എല്ലാവർക്കും തന്നെ നമുക്ക് പൈസ കൊടുക്കണം, പക്ഷെ കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. കുട്ടികൾക്ക് 16 വയസ്സ് വരെ ഫ്രീ പ്രിസ്ക്രിപ്ഷനാണ്. 16 മുതൽ 18 വരെ അവർ ഫുൾ ടൈം എഡ്യൂക്കേഷൻ ആണെങ്കിൽ അവർക്കും മെഡിക്കേഷൻ ഫ്രീ ആയിട്ട്, പ്രിസ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ 60 വയസ്സിന് മുകളിലുള്ള ഉള്ളവർക്ക് ഫ്രീ പ്രിസ്ക്രിപ്ഷനാണ്. കുറേ മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതായത് എ പെർമനൻറ്റ് ഫിസ്റ്റുല, അതായത് colostomy, laryngostomy, ileostomy, cecostomy which needs continuous surgical dressing or an appliance. ഇങ്ങനെ ഉള്ള ഫിസ്റ്റുലായ ഡ്രസ്സിങ് ആവശ്യമുള്ള, അല്ലെങ്കിൽ നമുക്ക് കൊളോസ്റ്റമി, ഇലിയോസ്റ്റമി ഒക്കെ നമ്മൾ ബാഗ് അറ്റാച്ച് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് പ്രിസ്ക്രിപ്ഷൻ കിട്ടും. പിന്നെ hypo adrenalism, diabetes, hypo parathyroidism, hypothyroidism, myasthenia gravis, myxedema, അത് ഹൈപ്പോ തൈറോയിഡിസത്തിന്റെ ഇതാണ്. പിന്നെ എപ്പിലെപ്സിക്ക് കണ്ടിന്യൂസ് മെഡിക്കേഷൻ എടുക്കേണ്ടി വരുന്നതാണ്, അവർക്കും ഫ്രീ പ്രിസ്ക്രിപ്ഷനാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫിസിക്കൽ ഡിസബിലിറ്റി അങ്ങനെ ഉള്ളവർക്ക്, അതായത് പുറത്ത് പോകാൻ ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം, തനിയെ വെളിയിലൊന്നും പോകാൻ പറ്റാത്തവർക്ക്, which means you cannot go out without the help of another person, അങ്ങനെയുള്ളവർക്ക് പ്രിസ്ക്രിപ്ഷൻ ഫ്രീ ആണ്. പിന്നെ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിലോ അതിനുള്ള കോംപ്ലിക്കേഷൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഉള്ളവർക്ക് പ്രിസ്ക്രിപ്ഷൻ ഫ്രീ ആണ്. ഇതൊക്കെയാണ് കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ്. പിന്നെ വേറെ ഉണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിന്, pregnant women and those who have had a baby in the last 12 months. അതായത് കുഞ്ഞിന് 12 മാസം ആകുന്നിടം വരെയുള്ളവർക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രിപ്ഷനൊക്കെ ഫ്രീ ആണ്. ഈ ഫ്രീ മെഡിക്കേഷൻ കിട്ടണമെങ്കിൽ അതിന് അവർ മെഡിക്കൽ എക്സംഷൻ കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡ് തരും. അതിന് നമ്മൾ അപ്ലൈ ചെയ്യണേ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ കാർഡ് തരും. അപ്പോൾ നമുക്ക് അത് അന്ന് ആ കാർഡ് കിട്ടിക്കഴിയുമ്പോൾ മുതൽ നമുക്ക് എക്സംഷൻ കിട്ടും, അതായത് പ്രിസ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ ലോ ഇൻകം, അതിന് ലോ ഇൻകം ഒക്കെ അവർ ചെക്ക് ചെയ്തിട്ട് അതിനൊരു എന്താ എത്ര ഇൻകം എന്നുള്ള അനുസരിച്ചിട്ടുള്ളതാണ് തരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ people who receive war pension scheme or armed forces compensation scheme payments, income based support, income based job seekers allowance, income related employment and support allowance or pension credit guarantee credit, ഇവർക്ക് കിട്ടും ഫ്രീ പ്രിസ്ക്രിപ്ഷൻ. ഇവരൊക്കെ ഇതിനെ അപ്ലൈ ചെയ്തിട്ട് കാർഡ് കിട്ടണം. ലോ ഇൻകം, അതായത് family income of 15,276 or less, അല്ലെങ്കിൽ receiving child tax credit or working tax credit. പിന്നെ കുറച്ച് ബെനഫിറ്റ്സ് ഒക്കെ മേടിക്കുന്നവർക്കും അതിൻ്റേതനുസരിച്ച് അവരുടെ എലിജിബിലിറ്റി നോക്കിയിട്ട് തരും. അതിൻ്റെയൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ അവർ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അവർ നമ്മൾ എലിജിബിൾ ആണോ എന്നുള്ളത് അവർ നമ്മളെ അറിയിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രീ പേയ്മെൻറ്റ്, അതായത് നമുക്ക് മൂന്നിൽ കൂടുതലൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രീ പേയ്മെൻറ്റ് ഒന്നെങ്കിൽ 3 മാസത്തെ എടുക്കാം, അല്ലെ ഒരു വർഷത്തെ എടുക്കാം. അങ്ങനെ എടുക്കുന്നതായിരിക്കും നമുക്ക് ലാഭം. ഓരോ ഐറ്റത്തിനും 9 പൗണ്ട് 90 പെൻസ് കൊടുക്കുന്നേക്കാളും ലാഭം അതാണ്. അപ്പോൾ നമ്മൾ 3 മാസത്തെ എടുക്കുകയാണെങ്കിൽ 32 പൗണ്ട് 5 പെൻസ് ആകുന്നേ. അപ്പോൾ അത് എത്ര ഐറ്റംസ് ഉണ്ടെങ്കിലും നമുക്ക് കൂടുതൽ നാലോ അഞ്ചോ എത്ര ഉണ്ടെങ്കിലും ഈ എമൗണ്ടിന് കിട്ടും. അതുപോലെ തന്നെ ഒരു വർഷത്തേതാണെങ്കിൽ 114.5 പൗണ്ട്, 114.5 പൗണ്ടാണ് 12 മാസത്തേക്ക്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അവരതിൻ്റെ പ്രീപേയ്മെൻറ്റ് കാർഡ് തരും. അപ്പോൾ ഇത് നമ്മളവിടെ കാണിച്ചാൽ മതി. നമ്മൾ ഈ പൈസ അടച്ചിട്ട് കാർഡ് എടുക്കണം. അപ്പം നമുക്ക് പലതരം മരുന്നുകളുള്ളവർക്കാണെങ്കിൽ ഈ പ്രീപെയ്ഡ് കാർഡ് എടുക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ ഒന്നെങ്കിൽ സർജറി ചോദിച്ചാൽ മതി ഇതിനെക്കുറിച്ച്, അവരതിൻ്റെ ഫോമൊക്കെ തരും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം. ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ അവർ നമുക്ക് അത് പ്രോസസ്സ് ചെയ്തിട്ട് അതിൻ്റെ കാർഡ്, പ്രീപെയ്ഡ് കാർഡ് അയച്ചു തരും നമ്മൾ പൈസ അടച്ചു കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ ലാഭിക്കാൻ പറ്റും. ഇപ്പം ഇംഗ്ലണ്ടിലെ കാര്യമാണ് പറഞ്ഞത്. വെയിൽസിലും സ്കോട്ട്ലൻഡിലൊക്കെ പ്രിസ്ക്രിപ്ഷൻസ് ഫ്രീ ആണെന്നുള്ളതാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് നോക്കിയില്ല. അപ്പോൾ അതിന് ഇത് ഇംഗ്ലണ്ടിലെ കാര്യം മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ട്രീറ്റ്മെൻറ്റ് ഇല്ല. അതുകൊണ്ട് നല്ല ഇൻഷുറൻസിൻ്റെ കവർ, എന്തെങ്കിലും അസുഖം, ഇപ്പം ധാരാളം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞ് സ്ട്രോക്ക് ഉണ്ടാകുന്നു, കുഴഞ്ഞു വീഴുന്നു. കഴിഞ്ഞ മാസമാണ് ഒരു 60 വയസ്സുള്ള ഒരു ഇവിടെയുള്ള മകള് ഇവിടെയുള്ളതാണ്, അവരുടെ അമ്മ വന്നിട്ട് വന്നിട്ട് 13 ദിവസം ആയുള്ളായിരുന്നുള്ളൂ. എന്നിട്ട് അവർ ഷോപ്പിങ്ങിന് പോയ സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ കുഴഞ്ഞു വീണ് ആംബുലൻസ് എത്തിയപ്പോഴത്തേനും അവർ മരിച്ചു. അവർക്ക് ഉണ്ടായിരുന്നു പറഞ്ഞാൽ അവരുടെ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞത് വലിയൊരു ക്ലോട്ട് ഉണ്ടായിരുന്നു ലങ്സിനകത്ത്. അപ്പം നമ്മൾ നല്ലൊരു ഇൻഷുറൻസ് കവർ എടുത്തുകൊണ്ട് വേണം വരാൻ. അതുപോലെ തന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാമെന്നോർത്തോണ്ടാ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നമ്മുടെ പ്രായമായവരെ, മാതാപിതാക്കളൊക്കെ കൊണ്ടുവരുന്നവർ, ബന്ധുക്കൾ ഒരു 50 വയസ്സിന് മുകളിലോട്ടുള്ളവരാണെങ്കിലും ഇതിനു മുന്നേ യാത്ര ചെയ്യാത്തവരൊക്കെയാണെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ പിന്നെ ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോഴേ എഴുന്നേറ്റ് ഇടയ്ക്കിടയ്ക്കെല്ലാം എഴുന്നേറ്റ് നടക്കണമെന്നും അതുപോലെ തന്നെ കംപ്രഷൻ സോക്സ് ഇടുന്ന കാര്യം, പിന്നെ കാലിൻ്റെ എക്സസൈസ് ചെയ്യുന്ന കാര്യം, ഇതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ ആകുമ്പം ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ ഈ DVT ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, PE ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഈ ക്ലോട്ട് ഫോം ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ ഫ്ലൈറ്റ് യാത്ര കഴിഞ്ഞ് ഒത്തിരി പേർക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇവിടെ വിസിറ്റിങ്ങിന് വരുന്ന പേരൻസിന് ഒത്തിരി പേർക്ക് ഇങ്ങനെ വളരെ സിവിയർ ആയിട്ടുള്ള ഓരോ അസുഖങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പം പ്രത്യേകമായിട്ട് നല്ല ഇൻഷുറൻസ് കവറിങ് എടുത്തുകൊണ്ട് വേണം വരുവാനും. അല്ലെങ്കിൽ ഇവിടെ NHSലൊക്കെ അഡ്മിറ്റോ വല്ല ആകേണ്ട വന്നു കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത്രയും പൈസയാകും കുറച്ച് ദിവസങ്ങളിലൊക്കെ കിടക്കേണ്ട വന്നാൽ. അതെല്ലാവരും ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് 18 വയസ്സ് 16 വയസ്സ് വരെ ഉള്ളവർക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്. അതുപോലെ ഗ്ലാസസ് ഫ്രീ ആണ്, ഡെൻ്റൽ ചെക്കപ്പ്, ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഫ്രീ ആണ്. പിന്നെ 16 മുതൽ 18 വരെ ഒരു ഫുൾ ടൈം എഡ്യൂക്കേഷനിലാണെങ്കിൽ ഇതൊക്കെ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ പൈസ കൊടുക്കണം, ഫ്രീ ഒന്നുമില്ല. 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ഇല്ല. അതിന് നമ്മൾ സാധാരണ എല്ലാവരും കൊടുക്കുന്ന പോലത്തെ ചാർജ് കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് NHS പ്രിസ്ക്രിപ്ഷനെ കുറിച്ച് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.